സിനിമാ ലോകത്ത് തന്റെ അഭിനയ മികവുകൊണ്ട് വിസ്മയിപ്പിച്ച മലയാളത്തിന്റെ സ്വന്തം മോഹൻലാൽ ആദ്യമായി സംവിധാനം ചെയ്ത ചിത്രമാണ് barroz. 3Dയിൽ ഇറങ്ങിയ barroz കേരളത്തിൽ മാത്രം 4 കോടിയിലധികം സ്വന്തമാക്കി. മലയാളത്തിന്റെ ബോഗൻവില്ലയെയും മഞ്ഞുമ്മൽ ബോയ്സിന്റെയും കളക്ഷൻ ഓപ്പണിംഗ് റെക്കോർഡാണ് barroz മറികടന്നത്. സിനിമയെ പ്രശംസിച്ച് വിവിധ സംവിധായകരടക്കം രംഗത്തെത്തിയിരുന്നതും നേട്ടമായി തന്നെയാണ് പറയുന്നത്. കേരളത്തിൽ മാത്രം അഡ്വാൻസായി 1 കോടി രൂപയിലധികം നേടിയിരുന്നു barroz. എന്നാൽ ചിത്രത്തിന്റെ ഇപ്പോഴത്തെ യാത്ര ആരൊക്കെ വീഴ്ത്തിയാണ് മുന്നേറ്റമെന്നത് വരും ദിവസങ്ങളിലെ കണക്കുകൾ പരിശോധിച്ചാൽ മാത്രമാണ് വ്യക്തമാകുക. എന്നാലും ചിത്രത്തിൽ ഇന്ത്യയിൽ നിന്നും വിദേശത്തു നിന്നും പ്രതിഭാശാലികളായ നിരവധി ടെക്നീഷ്യൻസാണ് പ്രവർത്തിച്ചത്. പ്രഖ്യാപനം എത്തിയത് മുതൽ വലിയ ചർച്ചയായ ചിത്രം ആദ്യ ദിനത്തിൽ മികച്ച ബോക്സ് ഓഫീസ് പ്രകടനം കാഴ്ചവെച്ചു. ഇപ്പോഴിതാ ചിത്രത്തിന്റെ രണ്ടാം ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. barroz ആകെ 5 കോടിക്കടുത്ത് മാത്രമാണ് സ്വന്തമാക്കിയതെന്നാണ് കണക്കുകൾ പറയുന്നത്. എന്നാൽ ചെറിയ രീതിയിൽ നിരാശയാണ് ആരാധകർക്കുണ്ടാകുന്നത്. കാരണം ആദ്യ ദിനങ്ങളിൽ കാഴ്ചവെച്ച കുതിപ്പ് ഇപ്പോൾ ബറോസിനില്ല എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ബറോസിന് ഇന്നലെ 2 കോടിയിൽ താഴെ മാത്രമാണ് നേടാൻ സാധിച്ചുള്ളൂ. മികച്ച അഭിപ്രായം നേടി മുന്നേറുന്ന ഉണ്ണി മുകുന്ദന്റെ ചിത്രം മാർക്കോയുമായി barroz ക്ലാഷായെന്നാണ് ബോക്സ് ഓഫീസിൽ നിന്നുള്ള കണക്കുകൾ വ്യക്തമാക്കുന്നത്. കേരളത്തിൽ മാത്രമല്ല marco എന്ന ചിത്രം ഹിന്ദിയിലും ചർച്ചയാവുകയാണ്. വൻ സ്വീകാര്യതയാണ് ഹിന്ദിയിൽ ലഭിക്കുന്നത്. നിലവിൽ ഹിന്ദിയിൽ മാത്രം 140 ഷോകൾ വർദ്ധിപ്പിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഉണ്ണിമുകുന്ദന്റെ marco 50 കോടി ക്ലബിലെത്തിയിട്ടുണ്ടെന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. എന്നാൽ ഇതിനെല്ലാം മറുപടിയായി മോഹൻലാൽ വടക്കേ ഇന്ത്യയിലെ പ്രേക്ഷകർക്കായി ഹിന്ദിയിലും ചിത്രം എത്തുമെന്നും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. Entertainment desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.